തന്റെ ചർമ്മത്തിന്റെ നിറത്തിന്റെ പേരിൽ സ്കൂളിലെ കടുത്ത റാഗിങ്ങും പീഡനവും സഹിച്ച മിഹിർ അഹമ്മദ് ജീവനൊടുക്കി. തന്റെ കെട്ടിടത്തിന്റെ ഇരുപത്തി ആറാം നിലയിൽ നിന്ന് ചാടുകയായിരുന്നു. ടോയ്ലറ്റിന്റെ സീറ്റ് നക്കാൻ നിർബന്ധിതനാവുകയായിരുന്നുവെന്നും അവന്റെ തല ഫ്ലഷ് ചെയ്യുന്നതിനിടെ ടോയ്ലറ്റിലേക്ക് തള്ളുകയായിരുന്നുവെന്നും അമ്മ അവകാശപ്പെടുന്നു. എറണാകുളത്തെ തിരുവാണിയൂരിലെ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു അഹ്മദ്. തൃപ്പൂണിത്തുറയിലെ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ എഫ്ഐആർ ഫയൽ ചെയ്യുകയും അഹ്മദിന് നേരിടേണ്ടി വന്ന പീഡനങ്ങൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് മാതാവ് ബാല കമ്മീഷനിൽ നിവേദനം നൽകുകയും ചെയ്തു. സന്തോഷവും സജീവവും സ്നേഹവുമുള്ള കുട്ടിയായിരുന്ന എന്റെ മകന് നീതിക്കുവേണ്ടി പോരാടുന്ന ദുഃഖിതയായ അമ്മയാണ് ഞാൻ. ആ നിർഭാഗ്യകരമായ ദിവസം മിഹിർ രണ്ട് നാൽപ്പത്തിയഞ്ചിന് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി മൂന്ന് അമ്പത് മണിയോടെ കൊച്ചി തൃപ്പൂണിത്തറ ചോയ്സ് പാരാഡൈസിലുള്ള ഞങ്ങളുടെ വീടിന്റെ ഇരുപത്തി ആറാം നിലയിൽ നിന്ന് ചാടി ജീവിതം അവസാനിപ്പിച്ചപ്പോൾ എന്റെ ലോകം തകർന്നു, അഹ്മദിന്റെ അമ്മ രചന പി എം പറഞ്ഞു. സുഹൃത്തുക്കളുമായും സഹപാഠികളുമായും സംസാരിച്ച് സോഷ്യൽ മീഡിയ സന്ദേശങ്ങളിലൂടെ മിഹിർ എന്തിനാണ് ഇത്ര കടുത്ത നടപടി സ്വീകരിച്ചതെന്ന് കുടുംബം മനസ്സിലാക്കാൻ ശ്രമിച്ചു. അവർ കണ്ടെത്തിയ കാര്യങ്ങൾ അവൻ കടന്നുപോയ ഭയാനകമായ ദുരുപയോഗം കാണിക്കുന്നു. സ്കൂളിലും സ്കൂൾ ബസ്സിലും വിദ്യാർത്ഥികളുടെ ഒരു സംഘം ക്രൂരമായ റാഗിങ്ങിനും മർദ്ദനത്തിനും ശാരീരിക പീഡനത്തിനും മിഹിർ വിധേയനായെന്നും അവർ കൂട്ടിച്ചേർത്തു. മിഹിറിനെ മർദ്ദിക്കുകയും വാക്കാൽ അധിക്ഷേപിക്കുകയും അവസാന ദിനത്തിൽ പോലും സങ്കല്പിക്കാനാവാത്ത അപമാനം സഹിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. ബലം പ്രയോഗിച്ച് വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി ടോയ്ലറ്റ് സീറ്റ് നക്കിച്ചു. ഫ്ലഷ് ചെയ്യുമ്പോൾ തല ടോയ്ലറ്റിലേക്ക് തള്ളിയിടുകയായിരുന്നു. ഈ ക്രൂരകൃത്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ അവനെ തകർത്തു. അവന്റെ ചർമ്മത്തിന്റെ നിറത്തിന്റെ പേരിൽ അവൻ പീഡിപ്പിക്കപ്പെട്ടു. മിഹിർ നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് അമ്മ രചന സോഷ്യൽ മീഡിയയിൽ കുറിച്ചതിങ്ങനെയായിരുന്നു. ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ പോലും രചന പങ്കിട്ടു. അവർ മിഹിറിനെ ഒരു ഗെയിം കളിക്കാൻ പ്രേരിപ്പിച്ചു. അവിടെ അവൻ വിരലുകൾ വിടർത്തി. പെൻസിൽ ഉപയോഗിച്ച് വിരലുകളുടെ വിടവുകൾക്കിടയിൽ അടിക്കുന്നതിനു പകരം അവർ അവനെ ഒരു കത്തി ഉപയോഗിക്കാൻ പ്രേരിപ്പിച്ചു. അവർ അവനെ ടോയ്ലറ്റ് സീറ്റുകൾ നക്കിക്കുകയും അവന്റെ തല ടോയ്ലറ്റിലേക്ക് തള്ളിയിടുകയും ഫ്ലഷ് ചെയ്യുകയും ചെയ്തു. ഒരു സംഭാഷണത്തിൽ ഒരാൾ മെസ്സേജ് ചെയ്യുന്നു, മിഹിർ ആത്മഹത്യ ചെയ്തുവെന്ന് എന്റെ സഹോദരി എന്നോട് പറഞ്ഞു. അവൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പരിശോധിക്കുക. മറ്റൊരാൾ ചിരിക്കുന്ന ഇമോജി പ്രതികരിക്കുന്നു, ഇത് എവിടെ നിന്ന് വരുന്നു? അപ്പോൾ അവർ കൂട്ടിച്ചേർക്കുന്നു. തന്റെ മകന്റെ മരണശേഷം അവന്റെ സുഹൃത്തുക്കൾ ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന പേരിൽ ഒരു ഇൻസ്റ്റഗ്രാം പേജ് സൃഷ്ടിച്ചുവെന്നും എന്നാൽ സത്യം അടിച്ചമർത്താൻ സ്കൂൾ വിദ്യാർത്ഥികളെ സമ്മർദ്ദത്തിലാക്കിയതായി അവകാശപ്പെട്ട് പേജ് പിന്നീട് നീക്കം ചെയ്തുവെന്നും അവർ ആരോപിക്കുന്നു. തെളിവുകളുമായി ഞാൻ സ്കൂൾ അധികൃതരെ സമീപിക്കുകയും ഉത്തരവാദിത്തം ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ വിവരം പോലീസിന് കൈമാറിയെന്ന് മാത്രമാണ് അവർ എന്നെ അറിയിച്ചത്. സ്കൂളിന്റെ സൽപ്പേര് സംരക്ഷിക്കാനാണ് ഈ സംഭവങ്ങൾ മൂടിവെക്കാൻ അവർ ശ്രമിക്കുന്നതെന്ന് ഞാൻ ശക്തമായി വിശ്വസിക്കുന്നു. മിഹിറിന്റെ അമ്മ സോഷ്യൽ മീഡിയയിൽ കുറിച്ചതിങ്ങനെയായിരുന്നു.